ഹായ് ഫ്രണ്ട്സ്, വിഷുക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വളത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് വളം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന വളം തന്നെ അതെങ്ങനെ കറക്റ്റായിട്ട്, ഇപ്പോൾ രാസവളമൊക്കെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് ഇങ്ങനെ കൊടുക്കുക എന്നുള്ളൊരു ചെറിയൊരു ടിപ്പാണിത്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന ചെടികൾക്കും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അവയ്ക്കൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ശ്രമിക്കുക, കാണാൻ ശ്രമിക്കുക, കാരണം നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ കാണുന്ന വെള്ളമാണ് നമ്മുടെ മെയിൻ കഥാപാത്രം, നമ്മുടെ മെയിനായിട്ടുള്ള കണ്ടൻറ്റ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയാണ്. ഞാനൊരു 2-3 ദിവസത്തിൻ്റെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അതിൽ ഇരട്ടി വെള്ളം, രണ്ടിരട്ടി വെള്ളം ചേർത്തിട്ട് അതിൻ്റെ തെളി മാത്രമാണിത്. കാരണം തെളി മാത്രമാണ് അതിൽ പെടാൻ പാടുള്ളൂ. തെളി മാത്രം നമ്മളതൊരു വേറെ ബക്കറ്റിക്ക് അരിച്ചൊഴിക്കണം. അതൊരു തുണിയിലൊക്കെ അരിച്ചൊഴിക്കണം, അത്രയും നല്ലതാണ്. കാരണം അടിഭാഗം ഒരിക്കലും പെടരുത്. അപ്പം നമുക്ക് ആ തെളി മാത്രം മതി. ഈ തെളി വെച്ചിട്ടാണ് നമ്മളിനി ചെടികൾക്ക് അടിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന വളമാണിത്. നിങ്ങൾ ഏത് വളമാണോ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഓർഗാനിക്കായിട്ട് വേനൽക്കാലത്ത് കൂടുതൽ നിങ്ങൾ ഓർഗാനിക് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും വളം യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്താൽ മതി. ഇപ്പോൾ അതായത് ഒരുപാട് ചെടികളുള്ളവർക്കൊന്നും എപ്പോഴും ഓർഗാനിക് നടക്കില്ല. അപ്പോൾ പിന്നെ വേനൽക്കാലത്ത് എപ്പോഴും ഓർഗാനിക്കാണ് ഞാൻ സജഷൻ ചെയ്യാറില്ല. ഞാൻ അല്ലാതെ ഉപയോഗിക്കുന്നവർക്കുള്ള ഒരു ടിപ്പാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഞാനിതൊരു അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതൊരു വേറെ ബക്കറ്റിക്ക് ഒഴിക്കുകയാണ്. എനിക്ക് കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം വന്നിട്ട് അളവുള്ള എത്ര അളവ് നമുക്കറിയില്ല. അപ്പോൾ അത് അളവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കതിൽ വളം ചേർത്താനുള്ളതല്ലേ. അപ്പോൾ സാധാരണ നിങ്ങൾ ഒരു സ്പൂണ് വളം എടുത്തിട്ട് നിങ്ങൾ 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കുന്നതെങ്കിൽ ഈ ഒരു വളമാണെങ്കിൽ, അതായത് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്കതൊരു അരമുക്കാൽ ടീസ്പൂണ് മാത്രം എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 5 ലിറ്ററിൻ്റെ വളത്തിൽ, അതായത് കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയിൽ ഞാനൊരു 3ഓ 4ഓ അതിൻ്റെ ഉള്ളിലുള്ള അളവാണ് ചേർക്കുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. കാരണം ഈ ചൂട് കാലത്ത് ഡയറക്റ്റായിട്ട് നമ്മൾ രാസവളമൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനെക്കാട്ടിലും ഏറ്റവും ബെറ്ററാണ് നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയിൽ ഉപയോഗിക്കുമ്പോൾ. അത് ചെടികൾക്ക് നിങ്ങൾക്ക് തന്നെ മാറ്റം മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഇനി ഒരു രണ്ടാഴ്ചയൊക്കെ അടുപ്പിച്ചിട്ട് നിങ്ങളും ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഇപ്പം ഞാനിത് പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓൺസീഡിയത്തിൻ്റെ സീഡ്ലിങ്സിലാണ് ഞാനിത് അടിച്ചു കൊടുക്കുന്നത്. കാരണം അത്രയും ചിലതൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഞാനത് അടിക്കാൻ തുടങ്ങിയിട്ട് അടിച്ചിട്ട് എനിക്ക് ബെറ്ററാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തരുന്നത്. അല്ലാതെ ഞാൻ ഒരിക്കലും പരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കാണിച്ച് തരില്ല. അപ്പോൾ ബെറ്ററാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. കാരണം ചിലതിലൊക്കെ വന്നിട്ട് ഡെൻഡ്രോബിയത്തിന് പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിലതിലൊക്കെ മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ കറക്റ്റായിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും.
ഏറ്റവും നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ് ഇങ്ങനെ ചെയ്യുന്നത്. വേനൽക്കാലത്ത് നിങ്ങൾക്കിത് ധൈര്യത്തിൽ ഇനി നിങ്ങൾക്ക് രാസവളം ഉപയോഗിക്കാം, ഒരു പേടിയും പേടിക്കണ്ട. കാരണം എനിക്ക് നല്ല മാറ്റം തോന്നി, അതുകൊണ്ടാണ് നിങ്ങൾക്കും ഞാനത് പറഞ്ഞത്. പിന്നെ ഇത് ഞാൻ വന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്ന സീഡ്ലിങ്സ് എപ്പോൾ വരുമ്പോഴും എൻ്റെ അടുത്ത് നിന്ന് പ്ലാന്റ് വാങ്ങുന്ന ഒരാളാണ്. അവർ ഒരുപാട് വർഷമായിട്ട്, എന്നെക്കാട്ടിലും ഒരുപാട് വർഷമായിട്ട് 10, 16, ഏകദേശം ഒരു 20 വർഷത്തിൻ്റെ അടുത്തായിട്ട് Orchid വളർത്തി ശീലമുള്ള ഒരാളാണ്. അവർ നമ്മുടെ അടുത്ത് നിന്ന് എപ്പോഴും seedlings വാങ്ങുന്ന, നമ്മുടെ അടുത്ത് നിന്ന് പ്ലാന്റ് വാങ്ങുന്ന ഒരാളാണ്. അപ്പോൾ അവരാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്, നീ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുമെന്ന്. അപ്പോൾ പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് ബെറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്കും എനിക്കത് പറഞ്ഞു തരണം എന്ന് തോന്നി. എൻ്റെ ചാനൽ കാണുന്ന എന്നെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾക്കും ഈ ഒരു അറിവ് കിട്ടണം എന്ന് തോന്നിയപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഞാനിത് ചെയ്യുന്നത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഏറ്റവും ബെറ്ററാണ്, നല്ല ഗ്രോത്തും ഉണ്ടാവും, നല്ല മാറ്റം ഉണ്ടാവും, പ്ലാന്റിനൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ വളം അടിക്കുകയാണെങ്കിൽ ആഴ്ചയിലൊരു 2 പ്രാവശ്യമൊക്കെ, രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് അടിക്കുക, കുഴപ്പമില്ല. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നോട് പറയണം, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എനിക്ക് നല്ല യൂസ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ dendrobium സീഡ്ലിങ്സിൻ്റെ കളക്ഷൻസ് കാണാം. പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, കൂടുതൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മൾ കോൺടാക്റ്റ്, അതായത് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും, കാറ്റലോഗും അയച്ചു തരുന്നതായിരിക്കും. നോർമൽ സീഡ്ലിങ്സും വെറൈറ്റി സീഡ്ലിങ്സും available ആണ് കേട്ടോ.